ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തനുവിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു. അതായത് എന്തായാലും ഇനി ആളെ പ്ലേ സ്കൂളിൽ വല്ലതും വിടണം. അപ്പം അതുമായിട്ട്, അതായത് ഇനി വിടുന്ന സമയത്ത് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും വിടുന്ന കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു. അതായത് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് ഇനി അങ്ങോട്ട് ഉപകരിക്കാൻ പറ്റുന്നതായിരിക്കണം. അതായത് ആളെ ഇനി പ്ലേ സ്കൂളിൽ എങ്കിലും ചേർക്കണം. അപ്പം അതുമായിട്ട് അതാകുമ്പം ഇതിപ്പം ജൂൺ ലാസ്റ്റ് ജൂലൈ ആയല്ലോ. അപ്പം ആളെ ഇനി ചേർക്കുമ്പം ഇനി സ്കൂളിലേക്കുള്ളതും കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഗിഫ്റ്റ് മേടിച്ചിരിക്കുന്നത്. നമുക്ക് ഗിഫ്റ്റ് എന്തൊക്കെയാണെന്ന് കാണാം. ഞങ്ങൾ കുറച്ച് ലഞ്ച് ബോക്സ്, അതുപോലെ തന്നെ സ്നാക്ക് ബോക്സ്, അങ്ങനെ ഒരു 3 ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കിനി പ്ലേ സ്കൂളിൽ കൊണ്ടുപോകാൻ ഒക്കെ ആയിട്ട്. ഞങ്ങളപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൽ മീഷോയിലൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഈ ലഞ്ച് ബോക്സ് വരാനായിട്ട് ലേറ്റ് ആയിരുന്നു. അതിനകത്ത് അറൈവിംഗ് എന്ന് പറഞ്ഞാൽ തനുവിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടായിരുന്നു അത് നമുക്ക് കിട്ടുകയുള്ളായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് ഞാനും തനുവിൻ്റെ അച്ഛനും കൂടെ പോയി ആദ്യം ഒരു ലഞ്ച് ബോക്സ് മേടിച്ചായിരുന്നു. അപ്പം അതാണിത്. അപ്പം ഇത് വന്നിട്ട് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, സ്റ്റീലാണേ. അപ്പം ചോറൊക്കെ ആണെങ്കിലും ചൂടായിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. യൂസ് ചെയ്യാത്തതുകൊണ്ട് അറിയത്തില്ല. അപ്പം ഇതാണ് ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 570 രൂപയാണ്. പക്ഷേ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഇതാണ് ഇതിൻ്റെ അടപ്പ്. അപ്പം ഇതിൻ്റെ അകത്ത് വന്നിട്ടൊരു കുഞ്ഞൊരു കറി കൊണ്ടുവന്നൊരു ടിന്ന് വരുന്നുണ്ട്. അപ്പം ഇതിനകത്ത് അവക്ക് സാമ്പാറൊക്കെ ആണെങ്കിലും കൊടുത്തു വിടാം. സാമ്പാറോ മോരോ അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റം അതൊക്കെയാണ്. അപ്പം ഇതാണ് ആദ്യത്തെ ടിഫിൻ ബോക്സ് വന്നിട്ട്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം ക്യാൻസൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത് ഓർഡർ ചെയ്ത് എത്താറായിരുന്നു. അതായത് ജൂലൈ ജൂൺ 30 തനുവിൻ്റെ ബർത്ത്ഡേ. ജൂലൈ 2 ആയപ്പോഴത്തേന് അത് വന്നു. അതാണ് ക്യാൻസൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങളത് ക്യാൻസൽ ചെയ്തില്ല, അത് മേടിച്ചു. അപ്പം ആ ഒരു ബോക്സാണിത്, ലഞ്ച് ബോക്സ്. പക്ഷെ ഇത് ഇച്ചിരി കൂടെ ആ ലഞ്ച് ബോക്സിനേക്കാൾ ഇച്ചിരി കൂടെ വലുതായത്. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് അവൾക്ക് കൊണ്ടുപോകാൻ, ഈ ഒരു പ്രായത്തിൽ കൊണ്ടുപോകാൻ കറക്റ്റ്. ഇത് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ വലുതാണ്. ഇപ്പം കൊണ്ടുപോകാൻ പറ്റത്തില്ല, നമുക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ ഇപ്പം. പക്ഷെ ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ഇത് എന്താ പറയുന്നത്, ഇത് ഓർഡർ ചെയ്യാർ, അതായത് നമ്മുടെ കൈ കിട്ടാറായായിരുന്നു. അതുകൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ക്യാൻസൽ ചെയ്തില്ല. ഇനിയും ഫസ്റ്റ് സ്റ്റാൻഡേർഡിനെ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഉപകരിക്കുമായിരിക്കും. പക്ഷേ ഇത് ഇച്ചിരി കൂടെ നല്ല കട്ടിയുണ്ട്. ഇതും അകത്തൊരു മെറ്റൽ വന്നിട്ടാണ്. ഇതിൻ്റെ അടപ്പ് ഇതെങ്ങനെയാണ് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണും വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നേ, ഇതാ അകത്തിരിക്കുക. ഇതിൻ്റെ കൂടെ ഒരു സ്പൂണുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ വരുന്നുണ്ട്. അതിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചും കുറച്ചും കൂടെ കട്ടിയുണ്ട് ഇതിന്, ഈ ഒരു ടിഫിൻ ബോക്സിന്. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ബോക്സ്. ഇതാണ് അതിൻ്റെ അടപ്പ്. സ്നാക്സ് ഒക്കെ കൊടുത്തു വിടാനായിട്ടൊരു ബോക്സ് മേടിച്ചായിരുന്നു. ഇതൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതാണ് ആ ഒരു ബോക്സ്. ഇതിൻ്റെ അകത്ത് ദാണ്ട് കുഞ്ഞൊരു വേറെ ബോക്സ് വരുന്നുണ്ട്. ഇത് സ്നാക്സ് ഒക്കെ കൊടുത്ത്, ഇത് പ്ലാസ്റ്റിക് കേട്ടോ. സ്നാക്സ് ഒക്കെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാനായിട്ട്, ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാനായിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു സ്പൂണും ഒരു ഫോർക്കും വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ. അങ്ങനെ ഈ മൂന്നെണ്ണമാണ് ലഞ്ച് ബോക്സായിട്ട് സ്നാക്സ് ബോക്സായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ 2 ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കൊരു ബോട്ടിലുണ്ടായിരുന്നു, പക്ഷേ വീട്ടിലായിട്ട് ഉപയോഗിക്കുന്നത്, അത് വീട്ടിലായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ വേറെ 2 ബോക്സ് അല്ല ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കോംബോ ഓഫറിൽ കിട്ടിയതാണ്. ഒന്നിൻ്റെ റേറ്റിൽ രണ്ടെണ്ണവും കിട്ടിയത്, ഒരു ശകലം കൂടിയിട്ടേ ഉള്ളൂ. ഇത് പക്ഷേ ഏതെങ്കിലും ഒന്ന് പോയാൽ നമുക്ക് അടുത്ത് യൂസ് ചെയ്യാലോ എന്നും കരുതി അങ്ങനെ കോംബോ ഓഫറിൽ 2 ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ആൾക്ക് മേടിച്ചതാണ് ബാഗ്. ഇതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഇതും കോംബോ ഓഫറിലാണ്. ഇതിൻ്റെ കോംബോ ആയിട്ട് വരുന്നത് ഇത് ഒരു ഡക്കിൻ്റെ ബാഗാണ്. റേറ്റ് കുറവാണ് പിള്ളേരുടെ ബാഗായതുകൊണ്ട്. പിന്നെ മേടിച്ചതുള്ളത് ഇത് അമ്മയും ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടെ സെലക്ട് ചെയ്ത് മേടിച്ചത് കേട്ടോ. പിന്നെ ഉടുപ്പായിരുന്നു, അതും കോംബോ ഓഫറിൽ നമ്മൾ മേടിച്ചതാണ്. ഇതായിരുന്നു ഉടുപ്പ്. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞൊരു ഷോർട്സ് പോലത്തെ ഒരു കുഞ്ഞൊരു നിക്കറാണ് വരുന്നത്. അടുത്ത ഉടുപ്പെന്ന് പറയുന്നത് കണ്ടിതാണ്.
ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് പാൻറ്റല്ല, ഒരു കുഞ്ഞ് നിക്കറാണ്. നമുക്ക് വേണം അത് ചേഞ്ച് ചെയ്തിട്ടിടാം. ഇതാണ് അതിൻ്റെ ഒരു കുഞ്ഞ് നിക്കർ എന്ന് പറയുന്നത്. അതാണ്ട് ഈ ഒരു ഉടുപ്പ. ഇതിൻ്റെയും അത് തന്നെ ഈ ഒരു കളറ് തന്നെ നിക്കർ വരുന്നത്. ഇതുണ്ട്. ഇത് മൂന്നും കോംബോ ഓഫറിൽ മേടിച്ചതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ആ ഒരു റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പിന്നെ മേടിച്ചത് കുറച്ച് ഹെയർ ബാൻഡ്സും ഹെയർ ക്ലിപ്പും ഒക്കെയാണ്. ഇനി എത്ര ദിവസത്തേനുണ്ടെന്നൊന്നും അറിയത്തില്ല, എന്നാലും മേടിച്ചു. കാരണം ഇത് കാണാനേ ഇല്ല. ഇത് ബുഷ്, തലമുടി കെട്ടാനുള്ള ബുഷ്. പിന്നെ ഇത് കുറച്ച്, ഇത് രണ്ടെണ്ണം എടുത്തു, എവിടെയുണ്ട് ഇത്. പിന്നെ തലയിൽ കുത്താനുള്ള ക്ലിപ്പ്, സ്ലൈഡ്. പിന്നുള്ളത് ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ്. പിന്നെ ഇത് തനുവിന് അപ്പച്ചിയൊക്കെ ഗിഫ്റ്റ് കൊടുത്തതാണ്. ഒരു കുഞ്ഞു കുടയെന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി വലിയ കുടയാണ്. കുട വന്നത് ബാംഗ്ലൂരിൽ നിന്ന് ചേച്ചി, അതായത് ഞങ്ങളുടെ ചേച്ചിയൊക്കെ ബാംഗ്ലൂരിലാണ് ഉള്ളത്. അപ്പോൾ ചേച്ചി തനുക്കുട്ടിക്ക് വേണ്ടി ഈ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കുഞ്ഞു ചെരുപ്പ്. നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇടാൻ പറ്റത്തില്ല, ഇച്ചിരി വലുതാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവക്കിടാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഈ ചെരുപ്പും ഈ ഒരു ടോപ്പും ഈ ഒരു പാവാടയും പിന്നെ ചെരുപ്പ്, പിന്നെ ഹെയർ ക്ലിപ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പം അത് ബാംഗ്ലൂരിൽ നിന്ന് ചേച്ചി വന്നപ്പം തനുവിന് കൊണ്ടുവന്നതാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് തനുവിന് ഈ തവണത്തെ ബർത്ത്ഡേക്ക് കിട്ടിയത്. ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ തനുവിന് ഗിഫ്റ്റ് കൊടുത്തത്. സ്കൂളിലേക്കുള്ള സാധനങ്ങളും ആവും, എന്താ പറയുക, ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റും ആവും. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.